അകാല വിയോഗ വാർത്ത. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ നടുക്കിയിരിക്കുന്നു. ഇരുമ്പനം ചിത്രപ്പുഴ സ്വദേശിയായ സംഗീതയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൂങ്ങിയ നിലയിലായിരുന്നു. സംഗീതയ്ക്ക് ഇരുപത്തിയാറ് വയസ്സായിരുന്നു. സംഗീതയെ ഭർത്താവ് അഭിലാഷ് നിരന്തരം ഉപദ്രവിച്ചിരുന്നതായി ബന്ധുക്കൾ ആരോപിക്കുന്നു. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് കേസെടുത്തിട്ടുണ്ട്. സംഗീതയ്ക്കും അഭിലാഷിനും രണ്ട് മക്കളുണ്ട്. സംഗീതയുടെ അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ നടുക്കിയിരിക്കുന്നു. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.